വട്ടവട ഗ്രാമപഞ്ചായത്തിലെ തകർന്ന റോഡുകൾ നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ച് ഹർത്താൽ പ്രഖ്യാപിച്ച് കോൺഗ്രസ്. ഈ മാസം 4-ന് രാവിലെ 6 മുതൽ വൈകിട്ട് 5 വരെയാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അവശ്യ സർവീസുകളെ മാത്രം ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിട്ടുമുണ്ട്.
വട്ടവടയിൽ തകർന്നു കിടക്കുന്ന വിവിധ റോഡുകളുടെ ടാറിംഗ് ജോലികൾ നടത്തണമെന്ന ഏറെക്കാലമായുള്ള ആവശ്യമുന്നയിച്ചാണ് കോൺഗ്രസ് ഈ മാസം 4-ന് ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. റോഡുകളുടെ നിർമ്മാണം സംബന്ധിച്ച് ഇടയ്ക്കിടെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകാറുണ്ടെങ്കിലും ഫലമുണ്ടാകാത്തതാണ് കോൺഗ്രസിന്റെ പ്രതിഷേധത്തിന് കാരണം. പഴത്തോട്ടം, ചിലന്തിയാർ, സ്വാമിയാർലക്കുടി, കൂടലാർക്കുടി, വത്സപ്പെട്ടിക്കുടി തുടങ്ങി പഞ്ചായത്തിലെ ഒട്ടുമിക്കയിടങ്ങളിലേക്കുള്ള റോഡുകളും നിർമ്മാണം കാത്തുകിടക്കുകയാണ്. റോഡുകൾ തകർന്നതോടെ ആശുപത്രിയിലേക്കും സ്കൂളിലേക്കും മറ്റിതര ആവശ്യങ്ങൾക്കുമൊക്കെയുള്ള ഗ്രാമവാസികളുടെ യാത്ര അതീവ ദുഷ്കരമാണ്. ഈ സാഹചര്യത്തിലാണ് റോഡ് നിർമ്മാണം ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രതിഷേധം കടുപ്പിക്കുന്നത്. പ്രതിഷേധ സൂചകമായി ഈ മാസം 4-ന് രാവിലെ 6 മുതൽ വൈകിട്ട് 5 വരെയാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
വട്ടവടയിലെ കോവിലൂർ മുതൽ ചിലന്തിയാർ വരെ ഉള്ള പഴത്തോട്ടം വരെ ഉള്ള റോഡ് ഇപ്പോൾ പണിയാൻ വേണ്ടി 5 കോടി രൂപ പാസ്സായിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഇതുവരെ ഒരു നടപടിയുമില്ല. ഇതൊരു ജനങ്ങൾക്കൊരു വ്യാജ വാഗ്ദാനമാണ്. ഇങ്ങനെ ഒരു വ്യാജ വാഗ്ദാനം നൽകിയിട്ടും ഇതുവരെ ഒരു റോഡ് പണി ഒന്നും നടന്നിട്ടില്ല. ഇതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്ന ഗർഭിണികൾ, രോഗികൾ, അതുപോലെ സ്കൂളിലേക്ക് ചെല്ലുന്ന കുട്ടികൾ പോലും ചെല്ലാൻ ബുദ്ധിമുട്ടാണ്. ഈ സ്കൂൾ ബസ് നിർത്തിയിട്ട് കഴിഞ്ഞ രണ്ട് കൊല്ലത്തിന് മുമ്പ് നിർത്തി വെച്ചു. ഇപ്പോൾ അതുകൊണ്ട് ഓരോ വിദ്യാർത്ഥിയും അതുപോലെ സ്കൂൾ കുട്ടികളും ജീപ്പിലാണ് ഈ സ്കൂളിലേക്ക് ചെല്ലുന്നത്. ഇവിടെ പച്ചക്കറി കൃഷി ലോഡ് ചെയ്ത് കൊണ്ടുപോകാനും ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ പല പ്രാവശ്യം സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടും ഒരു നടപടിയുമല്ല. അതുകൊണ്ടാണ് ഈ വട്ടവട ഗ്രാമപഞ്ചായത്ത് മുഴുവനും ഈ മാർച്ച് 4-ാം തീയതി ചൊവ്വാഴ്ച ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
തകർന്നു കിടക്കുന്ന റോഡുകൾ വട്ടവടയുടെ കാർഷിക മേഖലയ്ക്കും വിനോദസഞ്ചാര മേഖലയ്ക്കും വലിയ തിരിച്ചടിയേകുന്നതായി കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. കുണ്ടും കുഴിയും താണ്ടിയുള്ള യാത്ര മടുത്തെന്നും ഇനിയും റോഡ് നിർമ്മാണം സാധ്യമായില്ലെങ്കിൽ ഹർത്താലിന് ശേഷം ശക്തമായ തുടർ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും കോൺഗ്രസ് നേതാക്കൾ വട്ടവടയിൽ പറഞ്ഞു. News bureau, Munnar.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോരം മാംഗല്യമേ. Rise of Maharani.
മഹാറാണി തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുമിതാ ദൂരെ നിറമേ. പോലെ മലർച്ചൂടും Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.